അഭിവന്ദ്യരായ ഗുരുജനങ്ങളെ, സഭാവാസികളെ, നമോവാകം നമോവാകം നമോവാകം. ഞാൻ സൂത്രധാരൻ. തുഞ്ചത്തെഴുത്തച്ഛന്റെ ശാരിക പൈതൽ പാടിയ രാമകഥയിലെ വരികൾക്കിടയിൽ സത്യത്തിന്റെ പ്രകാശമേൽക്കാതെ നിശബ്ദമാക്കപ്പെട്ട സ്ത്രീ ജന്മമാണ് അഹല്യ. ആര്? അഹല്യ. മൂലകഥയിൽ സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന്റെ പുത്രി അഹല്യയെ മഹാജ്ഞാനിയും തപോധനനുമായ ഗൗതമ മഹർഷിക്ക് വിവാഹം കഴിച്ചു കൊടുക്കുന്നു. ഗൗതമനുമൊത്ത് ആശ്രമ ജീവിതം നയിക്കുന്ന വിശ്വമോഹിനിയായ അഹല്യയെക്കുറിച്ച് ദേവേന്ദ്രൻ മനസ്സിലാക്കി. <laughs> എവിടെയും വിരിഞ്ഞു നിൽക്കുന്ന പുഷ്പങ്ങളിലെ തേൻ നുകരാൻ വട്ടമിടുന്ന വണ്ടിന്റെ പുരുഷ ജന്മമായ ഇന്ദ്രന് അഹല്യയോട് അദമ്യമായ അഭിനിവേശമുണ്ടായി. എന്തുണ്ടായി? അഭിനിവേശം. മനസ്സിലായി കാണൂലോ അല്ലേ? <laughs> എങ്ങനെയും അഹല്യയെ പ്രാപിക്കണമെന്ന ഉദ്ദേശത്താൽ അതിനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞു. പുലരാൻ 7:30 വെളുപ്പുള്ളപ്പോൾ കോഴി കൂവുന്ന ശബ്ദം കേട്ടുകൊണ്ട് ഗൗതമ മഹർഷി ഗംഗാ സ്നാനത്തിന് പോകാറുണ്ട്. അതൊരു പതിവാണ്. അന്നേ ദിവസം പതിവിലും നേരത്തെ ഒരു കോഴി അങ്ങ് കൂവി. ഗൗതമ മഹർഷി ഉണർന്ന് ഗംഗാ സ്നാനത്തിന് പുറപ്പെട്ടു. ആ കേട്ട കോഴിയുടെ ശബ്ദം മിടുക്കനായ ദേവേന്ദ്രൻ്റേതായിരുന്നു. <laughs> മനസ്സിലായോ? പറ്റിച്ചു പറ്റിച്ചു, ദേവേന്ദ്രൻ പണി അങ്ങ് പറ്റിച്ചു. ഗൗതമന്റെ വേഷത്തിൽ ആശ്രമത്തിൽ പ്രവേശിച്ച് ദേവേന്ദ്രൻ അഹല്യയെ പ്രാപിച്ചു. പ്രാപിച്ചെന്നേ. ഗംഗയിലേക്ക് പോയ ഗൗതമൻ പെട്ടെന്ന് തിരിച്ചു വന്നു. കാരണം ഗംഗ ഉണർന്നിട്ടില്ല. ആശ്രമത്തിൽ മുനി കണ്ടത് പതിവ്രതയായ തന്റെ ഭാര്യയും തന്റെ രൂപത്തിൽ പ്രച്ഛന്നവേഷധാരിയായി ദേവേന്ദ്രനും തമ്മിലുള്ള വഴിവിട്ട ബന്ധമായിരുന്നു. കോപിഷ്ഠനായ ഗൗതമ മഹർഷി എങ്ങനെ കോപിഷ്ഠനാകാതിരിക്കും? കണ്ടതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ ഇല്ലേ? ഇല്ലേ? ഇല്ലേന്ന് മനസ്സിലായിട്ടുണ്ട്, എനിക്കറിയാം. ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറയുന്നത് അങ്ങ് കേട്ടാ മതി. <laughs> എന്നിട്ട് ഈ കോപിഷ്ഠനായ ഗൗതമ മഹർഷി അഹല്യയെ ശിലയായി തീരട്ടെ എന്ന് അങ്ങ് ശപിച്ചു.
പിന്നീട് ശ്രീരാമ പാദസ്പർശം കൊണ്ട് ശാപമോക്ഷം സിദ്ധിക്കുമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. പോരെ? മതി. ഗൗതമൻ തപസ്സിനായി ഹിമാലയത്തിലേക്ക് അങ്ങ് പുറപ്പെട്ടു. കല്ലായി തീർന്ന അഹല്യ ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്രന്റെ പാദസ്പർശമേറ്റ് മോക്ഷപ്രാപ്തി നേടി. സത്യത്തെ കയ്യാമം വെച്ച് സാമൂഹിക വ്യവസ്ഥിതിയുടെ മേലങ്കി അണിയിച്ച ഈ കൽപ്പിത കഥ കാലത്തിന്റെ വിചാരണ കോടതിയിൽ യുക്തിയുടെയും നീതിശാസ്ത്രത്തിന്റെയും മാനദണ്ഡം ഉപയോഗിച്ച് കലാകാരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ പ്രബുദ്ധരായ സഭാവാസികളെ സാക്ഷി നിർത്തി EV Kalamandalam സാക്ഷാത്കരിക്കുന്നു അഹല്യയുടെ ആത്മകഥ.
गणानां त्वा गणपतिगुं हवामहे कविं कवीनामुपमश्रवस्तमम्। ज्येष्ठराजं ब्रह्मणां ब्रह्मणस्पत आनशृण्वन्नोतिभिः सीदसादनम्।
നിർത്തി, നിർത്തി, നിർത്താനെ കൊണ്ടല്ലേ പറയണത്? ആ പൊറുക്കണേ പൊന്നമ്പ്ര, ആരാണെന്ന് അടിയങ്ങൾക്ക് അറിയില്ലേ, അതുകൊണ്ടാ.
നിങ്ങളാരാണ്?
ഈ മലയിലെ കാട്ടുമൂപ്പനാനേ.
ഗൗതമമുനിയുടെ ആശ്രമമല്ലേ ഇത്?
ആനേ.
ഈ വിഭവങ്ങളൊക്കെ?
ഞങ്ങളുടെ മലദൈവങ്ങളുടെ കുരുതി കൂട്ടും വിളക്കും നടക്കുവാന്നേ. ആയനെ കൊണ്ട് മാമണി തമ്പുരാന് കാഴ്ചയും കൊണ്ട് വന്നതാണേ. പിന്നെ മൂപ്പനെപ്പോഴും ഇവിടെയൊക്കെ ഉണ്ടേ.
ക്ഷമിക്കണം, ഞാൻ ദേവേന്ദ്രനാണ്. ഭവതി ഇതിനു മുമ്പ് നമ്മെ കണ്ടിട്ടുണ്ടാകില്ല.
നമോവാകും.
മനോഹരവും ശാന്തസുന്ദരവുമാണ് ഈ തപോവനം. മന്ത്രാക്ഷരം അലിഞ്ഞ മന്ദസമീരനാൽ തഴുകി നിൽക്കുന്ന ഗൗതമ മഹർഷിയുടെ ഈ പുണ്യാശ്രമം നമ്മുടെ മനസ്സിലെ മറ്റൊരു ഇന്ദ്രസഭാതലമാണ്.
അങ്ങയുടെ ആഗമനോദ്ദേശം ഗൗതമ മഹർഷിയെ ദർശിക്കുക എന്നതാണെങ്കിൽ അദ്ദേഹം ഗംഗാസ്നാനത്തിന് പോയിരിക്കുകയാണ്. സ്നാനജപാതി കർമ്മങ്ങൾ കഴിഞ്ഞ് മടങ്ങിയെത്താൻ വൈകും.
അല്ലയോ സ്ത്രീരത്നമേ, തെല്ലു ആശങ്കപ്പെടേണ്ട. നാം അനേകം താപസാശ്രമങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്നത് സർവാംഗസുന്ദരിയായ ഈ ബ്രഹ്മപുത്രിയുടെ ദർശന സായുജ്യത്തിനു വേണ്ടി മാത്രമാണ്.
അങ്ങേക്ക് മനസ്സിലായില്ലെന്നുണ്ടോ? ഞാൻ ഗൗതമ മഹർഷിയുടെ ധർമ്മപത്നിയാണ് അഹല്യ.
അറിയാം, നമ്മുടെ ഒരു കടാക്ഷത്തിനായി പൊൻവസന്തമായി വിരിഞ്ഞു നിൽക്കുന്ന അപ്സരസുകളുടെ നാട്ടിൽ നിന്നും വന്ന ഒരു പ്രേമഭിക്ഷുവാണ് നാം.
ഇത് ആശ്രമാങ്കണമാണ്. സ്ഥലകാല വിഭ്രാന്തി അങ്ങേക്ക് സംഭവിച്ചിരിക്കുന്നു.
അതെ, അതിൻ്റെ കാരണം വിശ്വവശ്യതയാർന്ന ഈ മിഴിയിണകളും ഈ പൂവുടലിൽ നിന്നും നിർഗമിക്കുന്ന താമരപ്പൂവിൻ്റെ ഗന്ധവുമാണ്.
മാനത്തിന്റെ മനസ്സ് മാറുന്നതുപോലെ ആകാശം കാർമേഘനിബിഡമായിക്കൊണ്ടിരിക്കുന്നു അല്ലയോ ഭവതി? വരണ്ട ഭൂമിയുടെ അന്തർദാഹമടങ്ങാൻ അതിവർഷമാണ് വേണ്ടത്. ചാറ്റൽ മഴ പര്യാപ്തമല്ല. ഭവതി പ്രകൃതി നിയമം അറിഞ്ഞിരിക്കണമെന്നില്ല. ആതിഥേയ മര്യാദ അനുസരിച്ചെങ്കിലും ആശ്രമത്തിലേക്ക് സ്വാഗതം ചെയ്യേണ്ടതായിരുന്നു. നിമിഷാർദ്ധം കൊണ്ട് ഏത് വേഷവും പ്രാപിക്കാനും ലക്ഷ്യം കീഴടക്കാനുമുള്ള ഈ ദേവേന്ദ്രന്റെ ഇന്ദ്രജാലം പാവം ബ്രഹ്മസുന്ദരി അറിയുന്നുണ്ടോ? ആരാണ് ഈ കാട്ടുവിഭവങ്ങളൊക്കെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്? ആരാണിതെല്ലാം ഇവിടെ എത്തിച്ചിരിക്കുന്നതെന്ന്? നിൽക്കൂ ദേവേന്ദ്ര! നീയായിരുന്നല്ലേ ദേവഗണങ്ങൾക്കും യക്ഷകിന്നര ഗന്ധർവാദികൾക്കും അപകീർത്തി മാത്രം സൃഷ്ടിക്കുന്ന സ്ത്രീലമ്പടനായ നികൃഷ്ട ജന്മമേ, നീ സഹസ്രഭാഗനായി തീരട്ടെ. അഹല്യേ! നീ ബാല്യകൗമാര യൗവന കർമ്മകാണ്ഡങ്ങളിൽ നിമിഷാർദ്ധം പോലും ഏകാഗ്രതാഭഞ്ജനം സംഭവിപ്പിക്കാത്ത മഹാതാപസിയായ നമ്മുടെ ധർമ്മപത്നിയായ നീ കാമമോഹിതമായ മനസ്സിന്റെ ഉടമയായി മാറി.
അവിടുന്ന് എന്താണ് ഈ പറയുന്നത്?
അഗ്നിയെപ്പോലെ പരിശുദ്ധയാണെന്ന് നാം ധരിച്ച നീ പാതിവ്രത്യ ലംഘനം നടത്തിയിരിക്കുന്നു.
അരുത്, അരുത്!
അവിടുത്തെ സത്യദോഷം പറയരുത്.
മഹാപാപി,
നീ കല്ലായി തീരട്ടെ, തീരട്ടെ. അയ്യോ എന്റെ പൊന്നു അമ്പ്ര, പൊന്നമ്പ്ര, കല്ലാക്കല്ലേ തമ്പ്ര, കല്ലാക്കല്ലേ എന്റെ പൊന്നമ്പ്ര, കല്ലാക്കല്ലേ. മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമചന്ദ്രന്റെ പാദസ്പർശമേൽക്കുന്ന കാലം ശാപമോക്ഷം സംഭവിക്കട്ടെ. കല്ലായി പോയല്ലോ മാവലി തമ്പുരാട്ടിയെ, കല്ലായി പോയല്ലോ, കല്ലായി പോയല്ലോ.
ഇല്ല മൂപ്പ, ഇല്ല, ഞാൻ കല്ലായി മാറില്ല. എന്റെ മനസ്സാണ് കല്ലായി മാറിയത്. എന്റെ മനസ്സാണ് കല്ലായി മാറിയത്.
മുനിയമ്മ തമ്പ്രാട്ടി ഏങ്ങടെ ദേവിയാ, ഏങ്ങടെ ദേവി. ആ ഞങ്ങളുടെ മലയില് കുരുതിയോട്ടും വിളക്കും നടക്കുക. മലദൈവങ്ങളും അപ്പനപ്പൂപ്പന്മാരും മുനിയമ്മ തമ്പ്രാട്ടിക്കൊപ്പമുണ്ട്, എന്നും ഞങ്ങളൊപ്പമുണ്ട്. ആ ആ.
ഇനി ഈ ആശ്രമത്തിൽ ഞാൻ ഉണ്ടാകില്ല, ഞാൻ ഉണ്ടാകില്ല.
യാനം മഹായാനം യാനം മഹായാനം പേരറിയാത്ത പൊയ്മുഖങ്ങളെ ശാശ്വത സത്യം മറഞ്ഞതെവിടെ? വികാര സാഗരം ഉള്ളിൽ ഒതുക്കി ദിശയറിയാത്തൊരു യാത്ര, ദിശയറിയാത്തൊരു യാത്ര.
മുനിയമ്മ തമ്പ്രാട്ടി, ഞങ്ങളുടെ അപ്പനപ്പൂപ്പന്മാരും മലദൈവങ്ങളും കുടിയിരിക്കുന്നടാ. ആ ഇവിടെ ഇന്ന് കുരുതിയോട്ടും വിളക്കും നടക്കുക. ആ ആ മലയെല്ലാം വാഴുന്ന ഞങ്ങളുടെ മലദൈവങ്ങളെ, ഞങ്ങളുടെ അപ്പനപ്പൂപ്പന്മാരെ, ഞങ്ങളുടെ കുലദൈവങ്ങളെ, ഞങ്ങളുടെ മാമുനി തമ്പ്രാട്ടിയെ കാത്തോണേ.
അരുത്, അരുത്, അമ്പ് തൊടുക്കരുത്. അവർ അസുരന്മാരോ തസ്കരന്മാരോ അല്ല, വനവാസികളാണ് ശ്രീരാമചന്ദ്ര.
ശ്രീരാമചന്ദ്രൻ, ശ്രീരാമചന്ദ്രൻ മഹാപ്രഭു.
മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമചന്ദ്രന്റെ പാദസ്പർശമേൽക്കുന്ന കാലം ശാപമോക്ഷം സംഭവിക്കട്ടെ.
അല്ലയോ ശ്രീരാമചന്ദ്ര, മിഥിലാപുരിയിലെത്താൻ ഇനിയും അനേക കാതം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. സീതാസ്വയംവര പന്തലിൽ ചക്രവർത്തിമാരും രാജാക്കന്മാരും എപ്പോഴേ എത്തിയിട്ടുണ്ടാവും. അല്ലയോ വിശ്വാമിത്ര മഹർഷി, ഈ മഹതിക്കെന്തോ നമ്മെ അറിയിക്കുവാനുള്ളതായി നമ്മുടെ അന്തരംഗം നമ്മെ ഉണർത്തുന്നു.
എന്തറിയിക്കാനാണ് ശ്രീരാമചന്ദ്ര? മഹാതാപസിയായ ഗൗതമ മുനിയുടെ ധർമ്മപത്നി പദം അലങ്കരിച്ചുകൊണ്ട് പാതിവൃത്യ ലംഘനം നടത്തിയ അപഥസഞ്ചാരിണിയാണിവൾ.
അബദ്ധസഞ്ചാരിണിയായിരുന്നുവെങ്കിൽ ശാപവചസെറ്റ് ഞാൻ കല്ലായി തീർന്നേനെ. ഞാൻ കല്ലായി തീർന്നില്ല, കല്ലായി തീർന്നില്ല. എന്റെ മനസ്സാണ് കല്ലായി മാറിയത്.
നിർത്തൂ നിന്റെ ജൽപ്പനങ്ങൾ. സപ്തർഷികളിൽ പ്രമുഖനായ ഗൗതമ മുനിയുടെ പത്നിയായി വർണ്ണാശ്രമ സംസ്കാരത്തിന്റെ പൊരുളറിഞ്ഞ് ജീവിച്ച നീ മണ്ണിന്റെ വിയർപ്പും ഗന്ധവും മലന്തേനിന്റെ ലഹരിയുമായി മതിച്ചു നടക്കുന്ന കാട്ടുജാതിക്കാരുടെ സഹചാരിയായി എങ്ങനെ മാറി?
അവരുടെ ചുണ്ടിൽ നിന്നാണ് ഞാൻ ചിരി പഠിച്ചത്. അവര് തന്ന പൂക്കളിലെ തേനിൽ നിന്നാണ് ഞാൻ മധുരത്തിന്റെ രുചി അറിഞ്ഞത്. വേദമന്ത്രങ്ങളിലെ സാരാംശത്തെക്കാൾ എത്രയോ ആഴമുള്ളതാണ് ആ കാട്ടുജാതിക്കാരുടെ സ്നേഹം.
ഏയ്, തർക്കം നമ്മോടോ? രാജശ്രീയായ ഈ വിശ്വാമിത്രനെ ഉഷസും സന്ധ്യയും തിരിച്ചറിയാൻ കഴിയാത്ത അപഥസഞ്ചാരിണി വേദാർത്ഥം പഠിപ്പിക്കുക. അല്ലയോ വിശ്വാമിത്ര മഹർഷി, അപഥസഞ്ചാരിണിയായ ഒരു സ്ത്രീക്ക് നമ്മുടെ സവിധത്തിലെത്തുക സാധ്യമോ? അവിടുന്ന് കൽപ്പിച്ചാലും. മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമചന്ദ്രൻ ഇക്കാര്യത്തിൽ നമ്മുടെ അനുജ്ഞ തേടുന്നത് തികച്ചും അപ്രസക്തമാണ്. എന്താണ് ഭവതിക്ക് നമ്മോട് ഉണർത്തിക്കുവാനുള്ളത്?
അല്ലയോ മഹാപ്രഭു, ഭർത്താവിനെ ദൈവമായി കണ്ടു പൂജിച്ച ഋഷിപത്നിയാണ് ഞാൻ. അറിഞ്ഞുകൊണ്ട് ഞാൻ ഒരു പാപവും ചെയ്തിട്ടില്ല. ചതിയായിരുന്നു, കൊടും ചതി. ഭർത്താവിന്റെ രൂപത്തിൽ ശയനമുറിയിലെത്തിയ ഇന്ദ്രനെ മനസ്സിലാക്കാനുള്ള ജ്ഞാനദൃഷ്ടി എനിക്കില്ലാതെ പോയി. അല്ലയോ മഹാപ്രഭുവായ പരമാത്മാവേ, അവിടുന്ന് എന്നെ കല്ലാക്കി തന്നെ മാറ്റിയാലും, കല്ലാക്കി തന്നെ മാറ്റിയാലും ഈ കാടിന്റെ നനവാർന്ന മണ്ണിൽ ഞാൻ അലിഞ്ഞു ചേർന്നോട്ടെ. ഞാൻ അലിഞ്ഞു ചേർന്നോട്ടെ.
ശാന്തമയി. അല്ലയോ ഭവതി, ഈ കണ്ണുനീർ കൊണ്ട് കഴുകിക്കളയേണ്ടത് നീതിശാസ്ത്രത്തിലെ കറപുരണ്ട കൈപ്പടയാണ്. സ്വർണപാത്രം കൊണ്ട് മൂടിവെച്ചാലും സത്യമെന്നെന്നും സൂര്യ തേജസ്സോടെ ശോഭിച്ചിരിക്കും. അത് വിശ്വപ്രതിഭാസമാണ്. സർവമംഗള ഭവന്തു. ഏഴഴകുകൊണ്ട് ബ്രഹ്മാവ് സൃഷ്ടിച്ച ബ്രഹ്മസുന്ദരിയായ അഹല്യ എന്ന പെണ്ണിന്റെ ആത്മകഥ പൗരോഹിത്യത്തിന്റെയും പുരുഷാധിപത്യത്തിന്റെയും വീരകഥകൾ നിറഞ്ഞതാണെങ്കിലും സത്യത്തിന്റെ പൊൻകിരീടമണിഞ്ഞ അതിജീവിതകളെന്നും സമൂഹത്തിന്റെ മാതൃകയായ സ്ത്രീരത്നങ്ങളാണ്.
അഹല്യയുടെ ആത്മകഥ ഇവിടെ പൂർണ്ണമാകുന്നു.